Hello, welcome back our channel. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യൂ.
അപ്പം നമുക്കൊരു mock test ചെയ്ത് നോക്കാം. നമ്മളിപ്പോൾ ഒരു ഇരുപത്തഞ്ച് ലെവലൊക്കെ ആയിട്ടുണ്ടല്ലേ. അപ്പോൾ മൊത്തം നാൽപ്പത് ലെവലും കംപ്ലീറ്റ് ചെയ്ത ശേഷം mock test ചെയ്യുന്നതായിരിക്കും ബെറ്റർ. എന്നാലും നമുക്ക് ഒരു mock test ചെയ്ത് നോക്കാം. മോക്ക് ടെസ്റ്റിൻ്റെ സോറി എക്സാമിൻ്റെ മാനദണ്ഡങ്ങളും നിർദ്ദേശങ്ങളൊക്കെയാണ് ഇവിടെ തന്നിട്ടുള്ളത്. പത്ത് ചോദ്യം കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ക്യാപ്ച വരും. അത് എൻ്റർ ചെയ്ത് കൊടുത്താലേ നിങ്ങൾക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാൻ വേണ്ടി പറ്റുള്ളൂ. അതാണ് ഇപ്പോഴത്തെ നിലവിലുള്ള പിന്നെ കാര്യങ്ങൾ. അത് നമുക്കിപ്പോൾ എക്സാം ഈ ഒരു mock test ചെയ്യുമ്പോൾ അത് വരുന്നതായിരിക്കും. നമുക്കത് ക്യാപ്ച അടിച്ച് മുമ്പോട്ട് പോവാം. ഒന്നാമത്തെ ചോദ്യം നോക്കാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം പോകുന്നതിന് മുമ്പ് ഒരു ക്യാപ്ച വെരിഫിക്കേഷൻ ഉണ്ട്. അത് നമ്മളിവിടെ ക്യാപ്ച എൻ്റർ ചെയ്ത് കൊടുക്കണം. എന്റർ ക്യാപ്ച കൊടുത്ത് ഇവിടെ ക്യാപ്സ് ലോക്ക് ഇട്ട് മൊത്തം ക്യാപിറ്റൽ ലെറ്റർ ആയതുകൊണ്ട് നമുക്ക് മൊത്തം ഇങ്ങനെ അടിച്ചു കൊടുത്താൽ ബി, ഇത് സീറോ ആണോ ഓ ആണോ നോക്കണം. സീറോ ആണ്. എച്ച് ഡി കൺഫേം കൊടുക്കുക. കൺഫേം കൊടുത്തു കഴിഞ്ഞാൽ നേരെ നമ്മുടെ എക്സാമിലേക്ക് പോകും. ഇവിടെ ടൈമിങ്ങനെ പോകുന്നുണ്ട്. സ്കിപ്പ് ചെയ്യണേ സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഒന്നാമത്തേത് ഹാർഡ് സ്റ്റിയറിങ്ങിന് കാരണമാകുന്നത് എന്താണ്? എ, മോശമായി തേഞ്ഞ ടയർ, അളവിൽ കൂടുതൽ വായു ടയറിൽ നിറക്കുന്നത് കൊണ്ട്, ടയറിൽ വായു അളവിൽ കുറഞ്ഞു പോയത് കൊണ്ട്, മുകളിൽ പറഞ്ഞവയെല്ലാം എന്നാണ് ചോദ്യം. അപ്പോൾ നിങ്ങൾക്ക് ആൻസർ ക്ലിക്ക് ചെയ്ത ശേഷം അടുത്തതിലേക്ക് പോകാവുന്നതാണ്. അല്ലെങ്കിൽ ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ പോകും. രണ്ടാമത്തെ ചോദ്യം, ഒരു വീടിൻ്റെ ഗേറ്റിൽ നിന്ന് റോഡിലേക്ക് ഇറങ്ങുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? വഴി തടസ്സമില്ലെങ്കിൽ മറ്റൊന്നും നോക്കാതെ റോഡിലിറങ്ങാം. കാൽനടയാത്രക്കാരെ മാത്രം പരിഗണിക്കണം. വാഹനം നിലവിൽ റോഡിലുള്ള മോട്ടോർ വാഹനങ്ങൾക്ക് മറ്റ് ഗതാഗതത്തിന് മുന്നോട്ട് മുൻഗണന നൽകണം. പിന്നെ ഡി അവിടെ ഒന്നും തന്നിട്ടില്ല. അപ്പോൾ സ്ഥിരീകരിക്കുക കൊടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് ചോദ്യത്തിലേക്ക് പോകും. മൂന്നാമത്തെ ചോദ്യം, പി യു സി സി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? Pollution under control cancellation, pollution under control certificate, pollution under cancellation certificate, pollution under control certificate. അപ്പോൾ പെട്ടെന്ന് തന്നെ ചോദ്യം വായിച്ച് പെട്ടെന്ന് തന്നെ ഉത്തരം ലോക്ക് ചെയ്യണം. ഇത് പൊല്യൂഷൻ അണ്ടർ കൺട്രോൾ സർട്ടിഫിക്കറ്റ് ആണ്. അപ്പോൾ നമ്മളത് ലോക്ക് ചെയ്തു. ഇപ്പം നമുക്ക് ആൻസർ ശരിയോ തെറ്റോ എന്ന് കാണാൻ വേണ്ടി കഴിയില്ല. സ്ഥിരീകരിക്കുക എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ നെക്സ്റ്റിലേക്ക് വരുന്നതായിരിക്കും. അത് ടൈം കഴിയണമെന്നൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ പോവാം. ടി ഇൻ്റർസെക്ഷൻ എന്നത് സൂചിപ്പിക്കുന്ന ട്രാഫിക് ചിഹ്നം ഇതിലേതാണ് എന്നാണ് ചോദിക്കുന്നത്. T intersection. അപ്പോൾ നമ്മൾ ഓപ്ഷൻ സി ലോക്ക് ചെയ്തു, സ്ഥിരീകരിക്കുക കൊടുത്തു. നാലാം അഞ്ചാമത്തേത്, നിങ്ങളുടെ കാറ് ഗതാഗത യോഗ്യം ആക്കുന്നതിന് ഇവയിലേതാണ് നല്ല പ്രവർത്തന മികവിൽ ആയിരിക്കേണ്ടത്? സ്പീഡോമീറ്റർ, ഹോൺ, വിൻസ്ക്രീൻ വൈപ്പർ, മുകളിൽ പറഞ്ഞവയെല്ലാം. അപ്പം നമ്മൾ ശരിയായ ഉത്തരം ലോക്ക് ചെയ്യുക, സ്ഥിരീകരിക്കുക എന്നത് കൊടുക്കണം. ടൈം ഔട്ട് കഴിഞ്ഞാൽ ഔട്ടായി പോയാൽ നിങ്ങൾക്ക് അടുത്ത ക്വസ്റ്റ്യൻ വരും. പക്ഷെ അതിനുള്ളിൽ ആൻസർ ക്ലിക്ക് ചെയ്യാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക.
ആറാമത്തെ ചോദ്യം, നിങ്ങൾ ഇടത്തേക്ക് തിരിയാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങളുടെ വാഹനം എവിടെയാണ് നിർത്തേണ്ടത്? റോഡിൻ്റെ മധ്യത്തിൽ, റോഡിൻ്റെ ഏത് ഭാഗത്തും, റോഡിൻ്റെ ഷോൾഡർ ലൈനിൽ, ഏറ്റവും ഇടതുവശത്തെ വരിയിൽ. ഏഴാമത്തെ ചോദ്യം, വലത്തോട്ടുള്ള ഹെയർപിൻ ബെൻഡ് എന്നത് സൂചിപ്പിക്കുന്ന ട്രാഫിക് ചിഹ്നം ഇതിലേതാണ്? വലത്തോട്ടുള്ള ഹെയർപിൻ ബെൻഡ്, വലത്തോട്ടുള്ള ഹെയർപിൻ ബെൻഡ് ഓപ്ഷൻ ബി ആണ് ഉത്തരം. അടുത്തത് കൊടുക്കാം. വാഹനം ഓടിക്കുമ്പോൾ സ്കൂൾ മുന്നിൽ ഉണ്ട് എന്ന ട്രാഫിക് അടയാളം കാണുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? വാഹനം നിർത്തി ഹോൺ മുഴക്കി മുന്നോട്ട് പോകുക, വേഗത കുറയ്ക്കുകയും ജാഗ്രതയോടെ മുന്നോട്ട് പോകുക, തുടർച്ചയായി ഹോൺ മുഴക്കി മുന്നോട്ട് പോകുക, മുകളിൽ പറഞ്ഞവയെല്ലാം. വേഗത കുറച്ച് ജാഗ്രതയോടെ മുന്നോട്ട് പോകുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ പെട്ടെന്ന് ഉത്തരം ചോദ്യം വായിക്കണം, ഉത്തരവും ചെയ് ആൻസർ സ്ഥിരീകരിക്കുക കൊടുക്കണം. ഇനി പറയുന്നവയിൽ ഏതാണ് പി എസ് എൽ തത്വത്തെ നന്നായി വിവരിക്കുന്നത്? Position speed look, position signal look, position speed manoeuvre, position speed mirror. അടുത്ത ചോദ്യം, രജിസ്ട്രേഷൻ ഇല്ലാതെ ഒരു പൊതുസ്ഥലത്ത് വാഹനം ഓടിക്കുകയോ അല്ലെങ്കിൽ വാഹനം ഉപയോഗിക്കുന്നതിന് കാരണമാകുകയോ അല്ലെങ്കിൽ അനുവദിക്കുകയോ ചെയ്താൽ ആദ്യത്തെ കുറ്റത്തിന് ലഭിക്കുന്ന പരമാവധി പിഴ എത്രയാണ്? രണ്ടായിരം രൂപ, അയ്യായിരം രൂപ, പതിനായിരം രൂപ, മൂവായിരം രൂപ. അപ്പോൾ ഇതിൻ്റെ ഉത്തരം കണ്ടുപിടിച്ച് ഈ ഒരു സെക്കൻഡ്സ് കഴിയുന്നതിന് മുമ്പ് കണ്ടുപിടിച്ച് ഇത് കൊടുത്തിരിക്കണം, നമ്മൾ സ്ഥിരീകരിക്കുക എന്നുള്ളത് കൊടുത്തിരിക്കണം. അടുത്ത ചോദ്യം, ഒരു ട്രാൻസ്പോർട്ട് വാഹനത്തെ എങ്ങനെ വേർതിരിച്ചറിയാൻ കഴിയും? ടയറിൻ്റെ വലിപ്പം നോക്കി, വാഹനത്തിൻ്റെ നിറമനുസരിച്ച്, വാഹനത്തിൻ്റെ നമ്പർ പ്ലേറ്റിൽ നോക്കി, മുകളിൽ പറഞ്ഞവയെല്ലാം ശരിയാണ്. ഒരു ട്രാൻസ്പോർട്ട് വാഹനത്തിനെ അല്ലെങ്കിൽ ഏത് വാഹനത്തിനെയും നമ്മൾക്ക് വാഹനത്തിൻ്റെ നമ്പർ പ്ലേറ്റിൽ നോക്കിയാലേ മനസ്സിലാവും അല്ലേ? അപ്പോൾ സ്ഥിരീകരിക്കുക കൊടുക്കുക. മദ്യപിച്ചോ മയക്കുമരുന്ന് ഉപയോഗിച്ചോ വാഹനം ഓടിച്ച ആദ്യ കുറ്റത്തിന് പരമാവധി പിഴ എത്രയാണ്? അയ്യായിരം, പതിനായിരം, പതിനയ്യായിരം, ഇരുപതിനായിരം. അപ്പോൾ ഇവിടെ പത്താമത്തെ ചോദ്യമായപ്പോൾ ഒരു ക്യാപ്ച വന്നിട്ടുണ്ട്, നമുക്കത് എൻ്റർ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെയാണ് നിങ്ങൾക്ക് ഇപ്പോൾ ചോദ്യത്തിൻ്റെ കൂടെ ക്യാപ്ച വരുന്നത്. ഫുൾ ക്യാപിറ്റലാണ്, ക്യാപ്സ് ലോക്ക് ഇട്ട് F D S K number കൂടിയുണ്ട്, കെ ഫോർ ആർ കൺഫേം കൊടു കൺഫേം. പതിനാലാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ അപകടങ്ങൾ സംഭവിക്കാൻ കാരണമാകുന്നത്? ഡ്രൈവറുടെ അശ്രദ്ധ, വാഹനത്തിൻ്റെ തകരാറ്, ദുഷ്കരമായ റോഡ് കാരണം അല്ലെങ്കിൽ കാലാവസ്ഥ സാഹചര്യം, മുകളിൽ പറഞ്ഞവയെല്ലാം. ഇതിപ്പോൾ മൂന്ന് കാരണങ്ങൾ കൊണ്ടും നമുക്ക് അപകടം സംഭവിക്കാം. അപ്പം മുകളിൽ പറഞ്ഞവയെല്ലാം. ഇതിപ്പോൾ ഇടക്കിടക്കാണ് ക്യാപ്ച വരുന്നത്, ഏതിൽ ക്വസ്റ്റ്യനിലാണെന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല. ഒരു നീണ്ട യാത്രയുടെ വിരസത നിങ്ങൾക്ക് ഉറക്കം വരാൻ ഇടയാക്കും. അതിനാൽ നിങ്ങൾ ഇങ്ങനെ ചെയ്തിരിക്കണം. എങ്ങനെ? റോഡ് വിട്ട് വാഹനം നിർത്താൻ സുരക്ഷിതമായ ഒരു സ്ഥലം കണ്ടെത്തി വിശ്രമിക്കുക. ചുറ്റുമുള്ള ഭൂപ്രകൃതിയിലേക്ക് നോക്കി ഭംഗി ആസ്വദിക്കുക. നിങ്ങളുടെ യാത്ര വേഗത്തിൽ പൂർത്തിയാക്കാൻ വേഗത്തിൽ ഡ്രൈവ് ചെയ്യുക. വിശ്രമത്തിനായി വാഹനം റോഡിൻ്റെ ഷോൾഡറിൽ നിർത്തുക. ഇതാണ് ആൻസർ. സുരക്ഷിതമായൊരു സ്ഥലം കണ്ടെത്തി വിശ്രമിക്കാൻ ശ്രമിക്കുക, അല്ല വിശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ ഓപ്ഷനിൽ തന്നെ വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആൻസർ കിട്ടിയിട്ടുണ്ടെങ്കിൽ അന്നേരം തന്നെ ലോക്ക് ചെയ്യുക കേട്ടോ. ഫോഗ് ലാമ്പുകൾ ഉപയോഗിക്കുന്നത് എപ്പോൾ? ലോ ബീം ഹെഡ്ലൈറ്റുകളും ഒപ്പം മൂടൽ മഞ്ഞുള്ളപ്പോൾ, പൊടിയും കനത്ത മഴയും മഞ്ഞും ഉണ്ടാകുമ്പോൾ, മുകളിൽ പറഞ്ഞവയെല്ലാം. നിങ്ങൾ ഇങ്ങനെ ക്വസ്റ്റ്യൻ ഇങ്ങനെ വായിച്ചു പോകുമ്പോൾ നിങ്ങൾക്ക് ഉത്തരം കിട്ടിയെന്നുണ്ടെങ്കിൽ ആ ഓപ്ഷന്, ഇപ്പോൾ എ ഓപ്ഷന് തന്നെയാണ് നിങ്ങൾക്ക് ആൻസർ എന്ന് ഉറപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ലോക്ക് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഓപ്ഷൻ വായിച്ച് കഴിയുമ്പോഴേക്കും നിങ്ങളുടെ ടൈം ഔട്ടായി പോകും. അപ്പോൾ നിങ്ങൾ ഫെയിൽ ആവാൻ കാരണമാവും. അപ്പോൾ അങ്ങനെ ശ്രദ്ധിച്ച് ചെയ്യുക. ഇതിൽ ഭാരപരിധി സൂചിപ്പിക്കുന്ന ട്രാഫിക് ചിഹ്നം ഏതാണെന്നാണ് ചോദ്യം. ഭാരപരിധി, ആക്സിൽ ഭാരപരിധി ഏതാണ്? എ ഉണ്ട്, ബി ഉണ്ട്, സി ഉണ്ട്, ഡി ഉണ്ട്. ആക്സിൽ ഭാരപരിധി വേറെയുണ്ട്, ഭാരപരിധി വേറെയുണ്ട്. അപ്പോൾ അത് സൂചിപ്പിക്കുന്ന മുന്നറിയിപ്പ് ബോർഡ് ഏതാണെന്നാണ് ചോദ്യം. പതിനെട്ടാമത്തെ ചോദ്യം, ഡേഷിൻ്റെ ഉപയോഗം നിരോധിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള നിയമങ്ങൾ ഡ്രൈവർ കർശനമായി പാലിക്കേണ്ടതാണ്. കൂടാതെ മറ്റ് ജീവനക്കാരും യാത്രക്കാരും ഇത് പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയും വേണം. എന്തൊക്കെ? മദ്യം, മയക്കുമരുന്ന്, പുകവലി, മുകളിൽ പറഞ്ഞവയെല്ലാം. ഈ മൂ ഈ മൂന്ന് കാര്യങ്ങളും ശരിയാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ, ഞാനിപ്പോൾ സ്പീഡിൽ വായിക്കുന്നത് നമ്മൾ ടൈം ഔട്ട് ആയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, അതാണ്. അപ്പോൾ പത്തൊമ്പതാമത്തെ ചോദ്യം, അമ്പത് നൂറ് മീറ്റർ അകലെ കാവൽക്കാരൻ ഇല്ലാത്ത ലെവൽ ക്രോസ് ഉണ്ട് എന്നത് സൂചിപ്പിക്കുന്ന ട്രാഫിക് ചിഹ്നം ഏതാണ് എന്നാണ് ചോദ്യം. അമ്പത് നൂറ് മീറ്റർ അകലെ വരുന്നത് എ ഓർ ഡി ആണ്, കാരണം ഒരു വര വരുന്നതാണ്. ഇരുപതാമത്തെ ചോദ്യം, ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? റെയിൽവേ സ്റ്റേഷൻ സമീപം, കാവൽക്കാരനില്ലാത്ത ലെവൽ ക്രോസിംഗ്, കാവൽക്കാരനുള്ള ലെവൽ ക്രോസിംഗ്, മുന്നിൽ ഫാക്ടറി ഉണ്ട്. എച്ച് എസ് ആർ പി കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? അതിസുരക്ഷാ രജിസ്ട്രേഷൻ പ്ലേറ്റ്, ഹോളോഗ്രാം സ്റ്റാമ്പ് ചെയ്ത രജിസ്ട്രേഷൻ പ്ലേറ്റ്, ഹീറ്റ് സ്റ്റാമ്പ് ചെയ്ത രജിസ്ട്രേഷൻ പ്ലേറ്റ്, മുകളിൽ പറഞ്ഞവയെല്ലാം. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? മുന്നിൽ ഇടുങ്ങിയ റോഡ്, ടണൽ പ്രവേശനം, ഇരുവശവും റോഡുകൾ, മുന്നിൽ ഇടുങ്ങിയ പാലം. ഡേഷാണ് പൊല്യൂഷൻ അണ്ടർ കൺട്രോൾ സർട്ടിഫിക്കറ്റ് നൽകുന്ന form. Form forty, form fifty one, form fifty nine, form fifty nine A.
സാധുവായ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്നതിനിടയിൽ നിങ്ങൾ അപകടത്തിൽപ്പെട്ടാൽ ഇൻഷുറൻസ് കമ്പനി എന്ത് ചെയ്യും? ഓപ്ഷൻ: നാശനഷ്ടങ്ങൾ ഭാഗികമായി നഷ്ടപരിഹാരം നൽകും, മുഴുവനായി നഷ്ടപരിഹാരം നൽകും, നഷ്ടപരിഹാരം നൽകില്ല, മരണമുണ്ടായാൽ നാശനഷ്ടങ്ങൾക്ക് ഭാഗമായി നഷ്ടപരിഹാരം നൽകും. ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെയാണ് നിങ്ങൾ ഓടിക്കുന്നത്, അപ്പം നഷ്ടപരിഹാരമൊന്നും നൽകില്ല. വീണ്ടും സെവൻ ഇ. ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? സൈക്കിൾ ട്രാക്ക്, സൈക്കിൾ ക്രോസ് ചെയ്യുന്നത് നിരോധിച്ചിരിക്കുന്നു, cycle crossing, motor cycle track. ഞാനവിടെ ക്യാപ്ചയ്ക്ക് കുറച്ച് സമയം എടുത്തത് കൊണ്ടാണ് ആ ഒരു ക്വസ്റ്റ്യൻ സ്കിപ്പായി പോയത്. അപ്പോൾ ഇത് ഏതാണെന്നുള്ളത് നിങ്ങൾ സൈക്കിൾ ട്രാക്കാണോ സൈക്കിൾ ക്രോസിംഗ് ആണോ നിരോധമാനമാണോ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഡ്രൈവ് ചെയ്യുമ്പോൾ നിങ്ങളുടെ വാഹനത്തിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് പാനലിൽ ഒരു മുന്നറിയിപ്പ് ലൈറ്റ് തെളിയുന്നുവെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? എഞ്ചിനിൽ നിന്നുള്ള ശബ്ദം ശരിയാണെങ്കിൽ തുടരുക. ഇതൊരു താൽക്കാലിക വൈദ്യുത തകരാർ മാത്രമാണെന്ന് കരുതുന്നു. സമയമുള്ളപ്പോൾ പ്രശ്നം കൈകാര്യം ചെയ്യുക. പ്രശ്നം വേഗത്തിലും സുരക്ഷിതത്തിലും പരിശോധിക്കുക. ഇപ്പോൾ തന്നെ നമ്മുടെ സമയം ഒമ്പത് സെക്കൻഡ് എട്ട് സെക്കൻഡ് ആയി ഈ ഒരു ഓപ്ഷനും ക്വസ്റ്റ്യനും വായിച്ച് കഴിയുമ്പോഴേക്കും. റൗണ്ട് എബൌട്ടിൽ വാഹനമുള്ളപ്പോൾ റൗണ്ട് എബൌട്ടിൽ പ്രവേശിക്കുന്ന വാഹനങ്ങൾക്ക് മുൻഗണന, റൗണ്ട് എബൌട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് മുൻഗണന, റൗണ്ട് എബൌട്ടിൽ തുടരുന്ന വാഹനങ്ങൾക്ക് മുൻഗണന, മുകളിൽ പറഞ്ഞവയെല്ലാം. ചിത്രത്തിൽ കാണുന്ന പോലീസ് സിഗ്നൽ എന്തിനെ സൂചിപ്പിക്കുന്നു? അടയാളം മാറ്റൽ, ഇടതുവശത്തു നിന്ന് വരുന്ന വാഹനം നിർത്താൻ നിർദ്ദേശിക്കുന്നു, ഇടത് വരുന്ന വാഹനങ്ങൾ നിർത്താനും മുന്നിൽ നിന്ന് വാഹനങ്ങൾ കടന്നു പോകാനും നിർദ്ദേശിക്കുന്നു, ടി പോയിന്റിൽ വാഹനം നിയന്ത്രിക്കാൻ. ഇത് നിങ്ങൾ ഓപ്ഷൻ വായിക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ സമയം തീർച്ചയായും പോകും. അതുകൊണ്ട് തന്നെ ഈ ട്രാഫിക് സിഗ്നൽസിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് പ്രത്യേകം ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നോക്കിയാൽ പെട്ടെന്ന് തന്നെ ഓപ്ഷൻ വായിക്കാതെ തന്നെ ആൻസർ ചെയ്യാൻ വേണ്ടി സാധിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. Thanks for watching.